ഈ സൈക്കിളിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. UAE നിന്ന് ഒമാനിലേക്ക് സൈക്കിൾ ഓടിച്ചു വന്ന പെരുമ്പാവൂർകാരനാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. ആ കഥ പുള്ളി തന്നെ പറയും.
UAEയുടെയും ഒമാന്റെയും പതാകകൾ പാറുന്ന ഒരു സൈക്കിൾ മസ്കത്തിലെ റോഡിലൂടെ പോകുന്നുണ്ട്. തലയിൽ ഹെൽമെറ്റും റൈഡിംഗ് സൂട്ടുമൊക്കെ ഇട്ട് ഒരാൾ ആ സൈക്കിളിൽ ഇരിക്കുന്നുണ്ട്. UAE national ഡേയുടെ ഭാഗമായാണ് പെരുമ്പാവൂർ സ്വദേശി അനീസ് മുഹമ്മദ് മസ്കത്തിലേക്കൊരു സൈക്കിൾ റൈഡിന് തുടക്കമിട്ടത്. കഴിഞ്ഞ വർഷം UAEയിലെ 7 എമിറേറ്റ്സിലുമായി അനീസ് തന്റെ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്നു. അന്ന് കിട്ടിയ ഊർജം കൂടിയാണ് ഷാർജയിൽ നിന്നും മസ്കത്തിലേക്കൊരു സൈക്കിൾ യാത്ര നടത്താൻ അനീസിനെ പ്രചോദിപ്പിച്ചത്. സൈക്കിൾ പ്രാന്ത് കയറിയ ഒരു ചെറുപ്പക്കാരൻ്റെ ആവേശം. ഷാർജ ടു മസ്കത്ത് ഇരുഭാഗത്തേക്കുമായി 1000-ത്തിനടുത്ത് കിലോമീറ്ററാണ് 5 ദിവസം കൊണ്ട് അനീസ് ചവിട്ടി തീർത്തത്.
കഴിഞ്ഞ വർഷം ഞാനൊരു നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് UAEയിലെ 7 എമിറേറ്റ്സ് റൈഡ് ചെയ്തിരുന്നു. ഇപ്രാവശ്യത്തെ നാഷണൽ ഡേക്ക് കുറച്ച് വ്യത്യസ്തമായി ചെയ്യണമെന്നൊരാശയം ഉദിച്ചു. അങ്ങനെയാണ് UAEയുടെ തൊട്ടടുത്ത രാജ്യമായ ഒമാനിലെ മസ്കറ്റിലേക്ക് റൈഡ് പോകണമെന്ന് ആശയം ഉദിച്ചത്. ഞാൻ 3 ദിവസം കൊണ്ടാണ് ഷാർജയിൽ നിന്ന് റൈഡ് ചെയ്ത് ഒമാനിലെ മസ്കറ്റിലെത്തിയത്. ദിവസവും രാവിലെയാണ് ഞാൻ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 5 മണി 6 മണി ആ ലെവലിൽ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. രാത്രി 6 മണിക്ക് മുന്നേ റൈഡ് സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ റൂട്ട് മാപ്പ് പ്ലാൻ ചെയ്യുന്നത്.
UAE border കടന്ന് ഒമാനിലേക്ക് പ്രവേശിച്ചതിൻ്റെ അനുഭവം ഒത്തിരി പറയാനുണ്ട് അനീസിന്. ഹത്ത ബോർഡറിൽ കിട്ടിയ സ്വീകരണം അമ്പരപ്പിച്ചെന്നും അനീസ് പറയുന്നു. ഒമാന്റെയും UAEയുടെയും വീതികൾക്ക് വലിയ മാറ്റമില്ല. പക്ഷെ പരന്നു കിടക്കുന്ന ഒമാന്റെ ഭൂപ്രകൃതിയും പൈതൃകത്തെ മുറുകെ പിടിക്കുന്ന രീതിയും സുൽത്താനിനെ കൂടുതൽ അനീസിന് പ്രിയപ്പെട്ടതാക്കുന്നുണ്ട്.
UAEയിൽ നിന്ന് ഹത്ത ബോർഡർ വഴി ഒമാനിലേക്ക് കടക്കുമ്പോൾ ശരിക്കൊരു ഹെറിറ്റേജ് ഫീലാണ്, ഒരു പൈതൃകം.
രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന യാത്ര വൈകിട്ട് 6 മണി വരെയാണ് തുടരുക. ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചഭക്ഷണത്തിനുമായി ബ്രേക്കിടും. അധികം ക്ഷീണം തോന്നുമ്പോൾ നിർത്തി വെള്ളം കുടിച്ച് വീണ്ടും റൈഡ് പുനരാരംഭിക്കും. എത്തുന്ന ഇടങ്ങളിലെ കൂട്ടുകാർ സ്റ്റേ ഒരുക്കും.
രാവിലെ 5 അല്ലെങ്കിൽ 6 മണിക്കാണ് സാധാരണ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ രീതിയിലാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു 9, 9:30 ആകുമ്പോൾ നമ്മൾ സാധാരണ നിർത്തും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനാണ് നിർത്തുക. പിന്നെ പോകുന്ന റൈഡിലെ ഇടവേളകളിൽ വെള്ളത്തിനും മറ്റ് വിശ്രമത്തിനായിട്ടും നിർത്താറുണ്ട്. ദുബായ് റെസിഡൻറ്റ് ആയതുകൊണ്ട് തന്നെ ഒമാൻ വിസ ഓൺ അറൈവലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒമാനിലേക്ക് റൈഡ് ചെയ്ത് വരാൻ കഴിയും.
വെറുതെ ഒരു റൈഡ് എന്നതിലുപരി ഇതിലൂടെ ഈ ചെറുപ്പക്കാരന് പറയാനുള്ളത് പ്രവാസികളോടാണ്. വിളിച്ചു വരുത്തുന്ന ജീവിതശൈലി രോഗങ്ങളെ പടിക്ക് പുറത്തു നിർത്താൻ നമുക്ക് കഴിയണം. അത് കൃത്യമായ ഭക്ഷണവും വ്യായാമവും കൊണ്ടാണ് സാധ്യമാകുന്നത്. ഈ യാത്ര ആ സന്ദേശം കൂടി പകരാനുള്ളതാണെന്ന് പറയുകയാണ് ഈ പെരുമ്പാവൂരുകാരൻ. MediaOne, Muscat.